മാള ഉപജില്ല കേരള സ്കൂൾ കലോത്സവം സ്വാഗത സംഘം രൂപീകരിച്ചു. 2025 നവംബർ 3, 4, 5, 6 തീയതികളിൽ അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ വെച്ച് നടത്തപ്പെടുന്ന മാള ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം വിദ്യാലയത്തിൽ വെച്ച് നടന്നു. സ്കൂൾ PTA president PR Rajesh അധ്യക്ഷത വഹിച്ച യോഗം കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ജയ I സ്വാഗതം ആശംസിച്ചു. മാള ഉപജില്ല വിദ്യാഭ്യാസ ഓഫീസർ സുരേഷ് കെ കെ, വികസന സമിതി convener Saji C Paulson, treasurer Suresh Kumar TS, headmistress Malini MP, staff പ്രതിനിധി ലിൻസി കെ കെ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ അധ്യാപക അനധ്യാപക സംഘടനാ പ്രതിനിധികൾ, മാനേജ്മെന്റ്, PTA പ്രതിനിധികൾ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി 15 സബ് കമ്മിറ്റികളിലായി 101 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു.
ആരും ഒട്ടും മോശക്കാരല്ല. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ, മുമ്പിലിരിക്കുമ്പോ ഇവിടെ റോബി മാഷൊക്കെയാണ് അന്ന്, അവരൊക്കെയാണ് ആ പാലശ്ശേരി നടന്നപ്പോഴും നമ്മുടെ കഴിഞ്ഞ കലോത്സവത്തിനും ഒക്കെ ചുക്കാൻ പിടിച്ചവരൊക്കെ തന്നെയാണ്. ആരും ഒട്ടും കുറവുള്ളവരല്ല. ഇപ്പൊ ഇവിടുത്തെ PTA president ആയാലും പ്രിൻസിപ്പൽ ജയ ടീച്ചറായാലും വാണി ടീച്ചറായാലും കാതര ടീച്ചറായാലും അതുപോലെ തന്നെ ഇവിടുത്തെ രണ്ട് മാനേജർമാര് ആരും നന്നായി തന്നെ എല്ലാ സംഘാടനത്തിന് ഒട്ടും മോശക്കാരല്ല.